ഇതാണ് പട്ട് ചീര. അപ്പൊ ഇതിന്റെ പേര് പോലെ തന്നെ നല്ല പട്ട് പോലെ ഇരിക്കണ ചീര ആയതുകൊണ്ടാണ് ഇതിന് പട്ട് ചീര എന്നുള്ള പേരുള്ളത് കണ്ട. ഇതിന്റെ ഇലയും തണ്ടൊക്കെ ഒരേപോലത്തെ കളറാണ് കണ്ട. ഇതേപോലെയാണ് ഇലയും തണ്ടൊക്കെ ഇരിക്കണത്. ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള ചീരയാണ്. ഈ ചീരക്ക് പെട്ടെന്ന് പൂവൊന്നും വരൂല കേട്ടാ. പൂവൊക്കെ വളരെ താമസിച്ച് വരുള്ളൂ. നമുക്ക് ഒരുപാട് പ്രാവശ്യം കട്ട് ചെയ്തെടുക്കാം, അല്ലെങ്കിൽ വേറെ പാടെയൊക്കെ പറിച്ച് നമുക്ക് ഉപയോഗിക്കാം. പിന്നെ ഞാനിപ്പോ ഈ നട്ടേക്കണേന്ന് വെച്ച് കഴിഞ്ഞാൽ ചീര നടണ ഒരു HDP grow ബാഗിലാണ് ഇത് നട്ടേക്കണത്. ചാണകപ്പൊടി മാത്രം ഇട്ട് കൊടുത്തിട്ടാണ് നട്ടേക്കണത്. വേറെ പ്രത്യേകിച്ച് ഒന്നും തന്നെ ചെയ്തിട്ടില്ല. പിന്നെ എല്ലാ ദിവസവും നനച്ചു കൊടുക്കണം ചീരക്ക്. ചീര നല്ല സൂര്യപ്രകാശമുള്ള സ്ഥലത്ത് വേണോട്ട് നമുക്ക് പട്ട് ചീരയൊക്കെ നടാനായിട്ട്. നല്ല കളറായിരിക്കുള്ളൂ, നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ചീരയാണ്. അപ്പൊ നമുക്ക് ഇപ്പൊ ചീരയൊക്കെ നടാൻ പറ്റിയ ഒരു സമയമാണ്. ഇപ്പൊ ചീര വിത്ത് ഞാൻ നേരിട്ടാണ് പാകി കൊടുത്തത്, പറിച്ച് നട്ടതല്ല. അപ്പൊ റവയും പൊടിമണ്ണും ചീരവിത്തും കൂടെ മിക്സ് ചെയ്തിട്ട് ഇട്ട് കൊടുത്താണ്. 3 ദിവസം കൊണ്ട് തന്നെ മുളച്ച് കെട്ടി. നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു 20 ദിവസത്തിന് മുമ്പ് തന്നെ നമുക്ക് വിളവെടുക്കാൻ പറ്റിയതാണ് പട്ടുചീര. അപ്പൊ പട്ടുചീരയുടെ വിത്തുകളൊക്കെ നമുക്ക് മേടിക്കാൻ കിട്ടും. അപ്പൊ എല്ലാവരും പട്ടുചീരയുടെ വിത്തൊക്കെ മേടിച്ച് നടണം.